വീണ്ടും വരുന്നവനായ കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യ തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ പാറയാകുന്ന യഹോവ വാഴ്ത്തപ്പെട്ടവൻ. അവൻ യുദ്ധത്തിനായി എൻ്റെ കരങ്ങളെയും പോരിനായി എൻ്റെ വിരലുകളെയും അഭ്യസിപ്പിക്കുന്നു എന്ന് ദാവീദ് സങ്കീർത്തനത്തിൽ പറയുന്നു. ഹല്ലേലൂയ. ദാവീദ് ഒരു യുദ്ധവീരനായിരുന്നു. ദാവീദ് ഒരു ആട്ടിടയനായിരുന്നുവെങ്കിലും ദാവീദ് ദൈവത്തെ പാടുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്ന ഇസ്രായേലിൻ്റെ മധുരഗായകനായിരുന്നു. ഇവിടെ പറയുന്നത് എൻ്റെ വിരലുകളെയും കൈകളെയും പോരിനായി യുദ്ധത്തിനായും അഭ്യസിപ്പിക്കുന്ന ദൈവം. പഴയ നിയമ കാലഘട്ടത്തിൽ കുന്തവും വാളും അങ്ങനെയൊക്കെ പല കാര്യങ്ങൾ കരങ്ങൾ കൊണ്ട് ചെയ്തായിരുന്നു യുദ്ധം ചെയ്തിരുന്നത്. പക്ഷേ പുതിയ നിയമഭക്തരായിരിക്കുന്ന നമ്മുടെ കരങ്ങളെയും ദൈവം യുദ്ധത്തിനായി അഭ്യസിപ്പിക്കുന്നു. നമ്മുടെ അധരങ്ങളെ ദൈവം യുദ്ധത്തിനായി അഭ്യസിപ്പിക്കുന്നു. കാരണം നമ്മുടെ പോരിൻ്റെ ആയുധങ്ങൾ ജഡികങ്ങളല്ല, അത് കോട്ടകളെ ഇടിപ്പാൻ ദൈവസന്നിധിയിൽ ശക്തിയുള്ളവ തന്നെ. അത് മറ്റൊന്നുമല്ല പ്രിയപ്പെട്ടവരെ, നാം ദൈവത്തെ നമ്മുടെ അധരങ്ങൾ കൊണ്ട് സ്തുതിക്കുകയും ദൈവത്തിൻ്റെ സന്നിധിയിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതാണ് ഇന്ന് നമുക്ക് നേരിടുവാനുള്ള ഏത് യുദ്ധത്തിലും പ്രയോഗിക്കുവാനുള്ള ആയുധമെന്ന് പറയുന്നത്. സ്തുതിക്കുക, നിലവിളിച്ച് പ്രാർത്ഥിക്കുക, ദൈവത്തിൻ്റെ വചനം വായിക്കുകയും അതിനെ നിങ്ങൾ ശക്തിയോടുകൂടി പറയുകയും ചെയ്യുക എന്നുള്ള ദൈവത്തിൻ്റെ ആയുധം നമുക്ക് ഇന്ന് പകൽക്കാലവും നമ്മുടെ ഈ ദിവസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നേരിടുന്ന എല്ലാ യുദ്ധത്തിലും പ്രയോഗിക്കുവാനുള്ള ആ ആയുധം നമ്മുടെ ജീവിതത്തിൽ ഒരിക്കൽ കൂടി ശക്തിയോടുകൂടി നമുക്ക് ഏറ്റെടുക്കുവാനായി ഇന്ന് പകൽക്കാലവും കർത്താവിൻ്റെ സന്നിധിയിൽ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ലവനും വിശ്വസ്തനുമായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പാ, ഒരിക്കൽ കൂടി ഞങ്ങൾ അവിടുത്തെ സന്നിധിയോട് അടുത്തു വരുന്ന കർത്താവേ, ദൈവമേ, ഞങ്ങൾ ജീവിക്കുന്നത് കർത്താവ് ഒരു ദുഷ്കാലത്തിലായിരിക്കുകയല്ല. ഞങ്ങൾക്ക് അങ്ങയുടെ സഹായമില്ലാതെ മുമ്പോട്ട് പോകുവാൻ ഒരിക്കലും കഴിയുകയില്ല കർത്താവേ. സ്തോത്രം. ദുഷ്ടൻ പ്രബലനായി കൊണ്ടിരിക്കുമ്പോൾ അപ്പാ, നിൻ്റെ കുറുപ്രാവിനെ ദുഷ്ടമൃഗത്തിനെ ഏൽപ്പിക്കരുതേ എന്ന് സങ്കീർത്തനക്കാരൻ പ്രാർത്ഥിക്കുന്നത് പോലെ അപ്പാ, ഞങ്ങൾ ഈ ഭൂമിയിലായിരിക്കുന്ന നിൻ്റെ മക്കളായിരിക്കുന്ന അവിടുത്തെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട അവിടുത്തെ കുറുപ്രാക്കളായി അങ്ങയെ കാത്തിരിക്കുന്ന അവിടുത്തെ മുഖത്തിനായി കർത്താവെ, അവിടുത്തെ രണ്ടാം വരവിനായി ഞങ്ങൾ കാത്തിരിക്കുമ്പോൾ ദൈവമേ, ദുഷ്ടപിശാച് ഞങ്ങൾക്ക് വിരോധമായി ഒരുക്കുന്ന ഒന്നിലും കർത്താവെ ഞങ്ങൾ വീണു പോകുവാൻ, അവൻ്റെ ഒരു ചതിയിലും വഞ്ചനയിലും ഒന്നിലും ഞങ്ങൾ തകർന്നു പോകുവാൻ ഇടവരുത്തരുതെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ഹല്ലേലൂയ. കർത്താവെ, ദൈവമേ, ദൈവസന്നിധിയിൽ കർത്താവെ സന്തോഷത്തോടുകൂടി ശക്തിയോടുകൂടി ദൈവരാജ്യത്തിൻ്റെ വേല ചെയ്യുവാനൊക്കെ തടസ്സമായി ഞങ്ങളുടെ ജീവിതങ്ങളിൽ പിശാച് കൊണ്ടിടുന്ന എല്ലാ കെണികളിൽ നിന്ന് കർത്താവെ, അവൻ്റെ തന്ത്രങ്ങളിൽ നിന്ന് ദിവസങ്ങളിൽ വിടുവിക്കപ്പെട്ടിരിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ദൈവമേ, ദൈവരാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ ആഗ്രഹിച്ചിട്ട് പ്രാർത്ഥിക്കുവാൻ പോലും കഴിയാതെ ദൈവമേ ശാരീരിക ക്ഷീണവും മടുപ്പും എല്ലാം കൊണ്ടിട്ട് ഉത്സാഹമില്ലാത്ത അവസ്ഥയിലാക്കി ദൈവമേ ഞങ്ങളെ തളർത്തിക്കൊണ്ട് ഒരു ദിവസം ഉത്സാഹത്തോടു കൂടി എഴുന്നേറ്റ് പ്രാർത്ഥിച്ചാൽ അടുത്ത ദിവസത്തിൽ ഞങ്ങൾ ഉറങ്ങിപ്പോകുന്ന അവസ്ഥ, ദൈവമേ തിരക്കിലേക്കായി പോകുന്ന അവസ്ഥ, അങ്ങനെ പ്രാർത്ഥനയിൽ നിന്ന് പലപ്പോഴും ഒഴിഞ്ഞിരുന്ന് ദൈവമേ ദുഷ്ടൻ ഞങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാനൊന്നും ഇടവരുത്തരുതെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച വചനം വായിക്കുവാൻ പഠിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, അങ്ങേക്കായി ഒരു വിശുദ്ധ ജീവിതത്തോടുകൂടി ഒരുങ്ങിയിരിക്കുവാൻ, ദൈവമേ ദേഹം ദേഹി ആത്മാവിൽ കൽമഷമില്ലാത്തവരായിരിക്കുവാൻ, കറയും മാലിന്യവും ചുളുക്കവും ഇല്ലാത്തവരായിരിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണം അപ്പച്ച. കർത്താവ് ഞങ്ങളോട് ക്ഷമിച്ചതുപോലെ മറ്റുള്ളവരോട് ക്ഷമിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവ് ഞങ്ങളെ സ്നേഹിച്ചതുപോലെ മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവ് ദൈവമേ, ഞങ്ങൾക്ക് വേണ്ടി അവിടുന്ന് സൽഗുണപൂർണനായിരിക്കുന്നത് പോലെ ഞങ്ങളും സൽഗുണപൂർണരായിരിക്കുവാൻ, കർത്താവെ നന്മ പ്രവൃത്തികൾ ചെയ്യുവാൻ, സൽപ്രവൃത്തികൾ ചെയ്യുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തെ സ്നേഹിക്കുന്നവരും സേവിക്കുന്നവരും അനുസരിക്കുന്നവരുമായിരിക്കാൻ കർത്താവെ അങ്ങ് കൃപ ചെയ്യണമേ. പ്രിയപ്പെട്ട മക്കൾ കർത്താവെ ഇന്ന് പകൽക്കാലവും നേരിടുന്ന ദൈവമേ അവർ കടന്നു പോകുന്ന എല്ലാ അവസ്ഥയിലും പരിശുദ്ധാത്മാവ് അവർക്ക് തുണ നിൽക്കണമേ. കർത്താവെ, ആ വിഷയത്തിൽ നിന്ന് ദൈവമേ പുറത്തു വരുവാൻ, ചിലരുടെ സങ്കടങ്ങളിൽ നിന്ന് പുറത്തു വരുവാൻ അങ്ങ് സഹായിക്കണമേ. അനാവശ്യമായിരിക്കുന്ന കുറ്റബോധങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ കർത്താവ് ഇവരിൽ നിന്ന് പുറത്തു പോകട്ടെ. കഴിഞ്ഞത് കഴിഞ്ഞു കർത്താവെ, പിന്നിലുള്ളതിനെ മറന്ന് മുന്നിലേക്ക് നടക്കുവാൻ കർത്താവെ, മുന്നിലുള്ളതിനെ ആഞ്ഞുകൊണ്ട് ക്രിസ്തു യേശുവിലുള്ള പരമവിളിയുടെ ലാക്കിലേക്ക് നടക്കുവാൻ ഈ പ്രിയ മക്കളെ അങ്ങ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പിശാച് വിരൽ ചൂണ്ടുന്ന മേഖലകൾ ദൈവമേ, മറ്റുള്ളവരുടെ മുമ്പിൽ ഇവരുടെ തല കുനിയിക്കുവാൻ തക്കവണ്ണം പിശാച് വിരൽ ചൂണ്ടുന്ന മേഖലകളിൽ നിന്ന് ഈ പ്രിയപ്പെട്ടവരെ പുറത്തെടുക്കണമേ അപ്പച്ച. ചില ഭവനങ്ങളിൽ സമാധാനം നഷ്ടപ്പെട്ടിരിക്കുന്നു കർത്താവെ, വാക്കുകൊണ്ട് പ്രവൃത്തികൾ കൊണ്ട് അത് മറ്റു ദൈവമേ ദൈവഹിതമല്ലാത്ത ചില വ്യക്തികൾ ഭവനങ്ങളിൽ കടന്നു വന്നിട്ടോ ദൈവമേ ഭവനത്തിലുള്ളവർ തന്നെ ദൈവഹിതമല്ലാത്ത രീതിയിൽ പ്രവർത്തിക്കുമ്പോഴൊക്കെ സമാധാനം നഷ്ടപ്പെടുന്ന ആ ഭവനങ്ങളിൽ നിന്ന് യേശുവിൻ്റെ നാമത്തിൽ ഇരുട്ടിൻ്റെ ആത്മാക്കൾ പുറത്തു പോകുവാനായി പ്രാർത്ഥിക്കുന്നു. അവർക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന ദൈവമേ ദുഷ്ടതകളെ അവിടെ നിന്ന് ക്യാൻസൽ ചെയ്ത് ഭവനങ്ങളിൽ സമാധാനത്തെ കൊണ്ടുവരണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ചില ദേശാധിപതി ശക്തികളിൽ നിന്ന്, കുടുംബ വാഴ്ചകളിൽ നിന്ന്, അധികാരങ്ങളിൽ നിന്ന് ദൈവമേ അതിൽ നിന്ന് വരുന്ന തിന്മകളിൽ നിന്ന് ഒഴിഞ്ഞിരിപ്പാൻ ഈ പ്രിയപ്പെട്ടവർക്ക് കർത്താവെ വലിയ ബോധ്യത്തെ അങ്ങ് കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ കൃപയാൽ ദൈവമേ ആ ഇരുട്ടിൻ്റെ ശക്തികളെ ജയിക്കുവാൻ അങ്ങ് ഈ പ്രിയപ്പെട്ടവരെ സഹായിക്കണമേ അപ്പച്ച. ഞങ്ങളുടെ തലമുറകളെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ വിദ്യാഭ്യാസത്തെ ഞങ്ങൾ അനുഗ്രഹിക്കുന്നു കർത്താവേ. ദൈവമേ അവരുടെ എക്സാമുകളിൽ നല്ല ജയത്തെ അവിടെ നിന്ന് കൊടുക്കണമേ അപ്പച്ച. ചില ബലഹീനതകളിട്ട് കുഞ്ഞുങ്ങൾക്ക് ക്ലാസ്സിൽ പോകുവാൻ കഴിയാതെ ദൈവമേ ഒത്തിരി അറ്റൻഡൻസ് എല്ലാം നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന കുഞ്ഞുങ്ങൾ, അങ്ങനെ എക്സാം എഴുതുവാൻ കഴിയുകയില്ലെന്നൊക്കെ പറഞ്ഞ് ഭാരത്തോടുകൂടി ഇരിക്കുന്നവർക്ക് യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ ഒരു പരിഹാരത്തെ അവിടെ നിന്ന് കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ദൈവമേ ചില വിഷയങ്ങൾ നഷ്ടപ്പെട്ടു പിന്നെ അത് എഴുതിയെടുക്കാതെ ദൈവമേ അലസതയോടുകൂടി നടക്കുന്നവർ ഉത്സാഹത്തോടുകൂടി അതെല്ലാം എഴുതിയെടുത്ത് കർത്താവെ അവർക്ക് ആവശ്യമായിരിക്കുന്ന ദൈവമേ ഉപജീവന മാർഗങ്ങളിലേക്ക് പ്രവേശിക്കുവാൻ അങ്ങ് സഹായിക്കണം അപ്പച്ച. അത്ഭുതകരമായിരിക്കുന്ന വഴികൾ, ജോലികളിൽ വിശാലതകൾ വരട്ടെ. പുതിയ പുതിയ സബ്ജക്റ്റുകൾ വരുമ്പോൾ അത് തിരഞ്ഞെടുക്കുവാൻ കുഞ്ഞുങ്ങൾക്ക് ദൈവമേ ആവശ്യമായിരിക്കുന്ന ജ്ഞാനത്തെ അങ്ങ് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. എക്സാമിൻ്റെ റിസൾട്ടുകൾ തക്ക സമയത്ത് വരട്ടെ, സർട്ടിഫിക്കറ്റുകൾ തക്ക സമയത്ത് അവർക്ക് ലഭിക്കട്ടെ.
അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹല്ലേലൂയ. കർത്താവെ, ജോലിയൊക്കെ ചെയ്ത് കർത്താവെ അർഹമായിരിക്കുന്ന വേതനം ലഭിക്കാതിരിക്കുന്നവർ, കർത്താവെ കടഭാരങ്ങളിലായി പോയിരിക്കുന്നവരെ ദിവസങ്ങളിൽ പുറത്തെടുക്കണമേ അപ്പച്ച. ഭവനത്തിൻ്റെ കുറവ് തീരാതിരിക്കുന്ന പണികൾ, ലോണുകൾ അടച്ചു വീട്ടുവാൻ കഴിയാത്ത ലോണുകൾ, അതിലെല്ലാം കർത്താവെ ദൈവമേ ഒരു സാവകാശം നൽകി കർത്താവെ അവർക്ക് പുതുവഴികളെ തുറന്ന് ദൈവകൃപയാൽ ഈ പ്രിയപ്പെട്ടവരെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, രോഗികളായിരിക്കുന്നവരെന്ന് പകൽക്കാലവും ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ, ചില സഹോദരിമാർ ഉദര സംബന്ധമായി അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ബ്ലീഡിങ്ങുകൾ കർത്താവെ, യൂട്രസ് കംപ്ലൈൻറ്റുകൾ, ദൈവമേ PCOD കംപ്ലൈൻറ്റുകൾ യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ ഓർഡറാകുവാൻ, എല്ലാ ഡിസോർഡറുകൾ മാറി കർത്താവെ ശരീരത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ഓർഡറിലാകുവാനായി പ്രാർത്ഥിക്കുന്നപ്പ. കൊളസ്ട്രോളിൻ്റെ ദൈവമേ വേരിയേഷനുകൾ കർത്താവെ സ്തോത്രം. അങ്ങനെ കൊളസ്ട്രോൾ കൂടി ഹാർട്ട് കംപ്ലൈൻ്റ് ഒക്കെ ആയിരിക്കുന്നവർ കർത്താവെ, ക്രിയാറ്റിൻ ലെവൽ ദൈവമേ വർദ്ധിച്ച് കിഡ്നിക്ക് ഡാമേജ് ആയി പോകുമോ എന്ന് ഭാരപ്പെട്ടിരിക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ സകല രോഗത്തെയും സൗഖ്യമാക്കുന്ന യേശുവിൻ്റെ അടിപ്പിണരാലുള്ള സൗഖ്യം ഇവരിലേക്കെല്ലാം ഇറങ്ങി വരുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന. പക്ഷേ കിഡ്നി കംപ്ലൈൻറ്റുകൾ മാറട്ടെ, ഹാർട്ട് കംപ്ലൈൻറ്റുകൾ മാറട്ടെ, ബ്ലോക്കുകൾ, വാൽവിൻ്റെ കംപ്ലൈൻറ്റുകൾ കർത്താവെ സ്തോത്രം, സാച്ചുറേഷൻ ലെവൽ വന്നിരിക്കുന്ന വേരിയേഷൻസ് യേശുവിൻ്റെ നാമത്തിൽ ഇതെല്ലാം ദൈവമേ നോർമലാകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹല്ലേലൂയ. ദൈവമേ, ബ്ലഡിൻ്റെ കുറവുകൾ കർത്താവെ, കൗണ്ട് കുറവായിരിക്കുന്ന അവസ്ഥ, HB കുറവായിരിക്കുന്ന അവസ്ഥ, അങ്ങനെ വരുന്ന ക്ഷീണം, പ്രയാസം, ഒന്നും ചെയ്യുവാൻ കഴിയുന്നില്ല, മറ്റുള്ളവരുടെ മുമ്പിൽ എപ്പോഴും കർത്താവെ വീണ് കിടക്കുന്ന അവസ്ഥയിലൊക്കെ ആയിരിക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ യേശുവിൻ്റെ രക്തത്താൽ ബലപ്പെടുവാൻ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. കൈകാൽ തരിപ്പുകൾ ദൈവമേ, കാൽമുട്ട് വേദനകൾ കർത്താവെ, ഷോൾഡർ പെയിനുകൾ, സൈനസ് കംപ്ലൈൻറ്റുകൾ യേശുവിൻ്റെ നാമത്തിൽ എല്ലാ രോഗങ്ങളെയും സൗഖ്യമാക്കുന്ന കർത്താവിൻ്റെ ശക്തിയാൽ സൗഖ്യമാകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അപ്പച്ചാ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ അവിടെ നിന്ന് കേട്ട് കർത്താവെ മറുപടി നൽകുന്നതിനായി നന്ദി. ഒരിക്കൽ കൂടി ദൈവമേ, കുടുംബങ്ങൾ, അവരുടെ പ്രിയപ്പെട്ടവർ കർത്താവെ, ഭവനത്തിലായിരിക്കുന്നവർ, മറ്റ് പട്ടണങ്ങളിലായിരിക്കുന്നവർ, മറ്റ് സ്റ്റേറ്റിലായിരിക്കുന്നവർ കർത്താവെ, മറ്റ് രാജ്യങ്ങളിൽ അനേക സ്ഥലങ്ങളിലായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവിൻ്റെ ചിറകിൻ്റെ മറവിൽ അവിടെ നിന്ന് മറച്ച് സംരക്ഷിച്ചു കൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നപ്പ യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. പുതിയ നിയമത്തിലെ വിശ്വാസത്തിൻ്റെ അധ്യായമായിരിക്കുന്ന എബ്രായർക്ക് എഴുതിയ ലേഖനം 13-ാം അധ്യായം അതിൻ്റെ 30-ാമത്തെ വാക്യത്തിൽ പ്രകാരം പറയുന്നു, വിശ്വാസത്താൽ അവർ 7 ദിവസം ചുറ്റി നടന്നപ്പോൾ യെരിഹോ മതിൽ ഇടിഞ്ഞു വീണു. ഹല്ലേലൂയ. വിശ്വാസത്തിൻ്റെ അധ്യായം, അതിൽ പല കാര്യങ്ങൾ പറയുന്നു. വിശ്വാസത്താൽ അവർ ചെങ്കടൽ കൂടി നടന്നുപോയി, വിശ്വാസത്താൽ അവർ ചോരത്തളി ആചരിച്ചു, വിശ്വാസത്താൽ അബ്രഹാം ദൈവം തനിക്ക് ദൈവം ശില്പിയായി നിർമ്മിച്ചതും വാഗ്ദത്തം ചെയ്തതുമായിരുന്ന പുതിയ പട്ടണത്തിനായി കാത്തിരുന്നു, കൂടാരങ്ങളിൽ പാർത്തുകൊണ്ട് കാത്തിരുന്നു. അങ്ങനെ വിശ്വാസത്താൽ പല പ്രവർത്തികൾ ചെയ്ത ദൈവഭക്തന്മാരെ കുറിച്ച് എഴുതിയിരിക്കുന്നു. ഇവിടെ പറയുകയാണ്, വിശ്വാസത്താൽ അവർ 7 ദിവസം ചുറ്റി നടന്നു, യെരീഹോ മതിൽ വീണു. ഇത് യോശുവയുടെ കാലഘട്ടത്തിൽ സംഭവിച്ച കാര്യമായിരുന്നു. മോശ കടന്നുപോയി. ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്ന് 430 വർഷത്തെ അടിമവാസത്തിന് ശേഷം അവർ വാഗ്ദത്ത ദേശത്തിലേക്ക് കടക്കുകയാണ്. ദൈവം അവർക്കായി പുതിയൊരു വാഗ്ദത്ത ദേശം വച്ചിരിക്കുകയാണ്. ആ പാലും തേനും ഒഴുകുന്ന ദേശം, അത്തിയും മാതളവും കല്ലിരുമ്പായിരിക്കുന്നതും താഴ്വരയിൽ നിന്നും മലയിൽ നിന്നും നീരുറവകളും ഒഴുക്കുകളും പുറപ്പെടുന്നതുമായിരിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട കനാൻ ദേശം ദൈവം തൻ്റെ മക്കൾക്ക് വാഗ്ദത്തമായി കൊടുക്കുമ്പോൾ അവർക്ക് ചെങ്കടൽ കടക്കണമായിരുന്നു, അവർക്ക് യോർദാനെ വിഭാജിക്കണമായിരുന്നു. അതിനേക്കാൾ വലിയൊരു പ്രതികൂലമായിരുന്നു അവർക്ക് ആദ്യം കടക്കേണ്ടിയിരുന്ന പട്ടണം യെരീഹോയായിരുന്നു. ആ പട്ടണത്തിൻ്റെ മതിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, നാം ഇത് പാടുന്നതാണ്, പറയുന്നതാണ്, അങ്ങനെ എല്ലാം ചെയ്യുന്നതാണ്. ആ യെരീഹോ പട്ടണത്തിൻ്റെ മതിൽ നാം വിചാരിക്കുന്നത് പോലെ അതൊരു ചെറിയ മതിലായിരുന്നില്ല. കുറച്ച് വീതിയുള്ള കല്ല് കൊണ്ടുണ്ടാക്കിയ മതിലല്ല. അതിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും 3 രഥങ്ങൾക്ക് പോകുവാൻ കഴിയുമെന്ന് ചരിത്രകാരന്മാർ പറയുന്നു. അത്രയ്ക്കും വീതിയുള്ള അനേകർ താമസിച്ചിരുന്ന ആ കോട്ട മതിലിനെ ഇടിച്ചിടുവാൻ ദൈവം അവിടെ പുതിയൊരു സ്ട്രാറ്റജി എടുക്കുകയായിരുന്നു. ഇസ്രായേൽ മക്കളോട് പറയുന്നു, നിങ്ങൾ 6 ദിവസം അതിനെ ചുറ്റി നടക്കണം. ഓരോ പ്രാവശ്യം നിങ്ങളതിനെ ചുറ്റി നടക്കണം. 7-ാമത്തെ ദിവസം നിങ്ങൾ ചുറ്റി നടന്ന് അതിന് നിങ്ങൾ ആർപ്പിടുമ്പോൾ, യഹോവയ്ക്ക് സ്തുതിക്കുമ്പോൾ അത് ഇടിഞ്ഞു വീഴുമെന്ന് പറയുന്നു. അത് ഏത് തരം യുദ്ധതന്ത്രമാണെന്ന് നമുക്കറിയില്ല. കാരണം ഇന്ന് മിസൈലിൻ്റെയും പല കാര്യങ്ങൾ ഉപയോഗിച്ചെല്ലാം രാജ്യങ്ങളെ കെട്ടിടങ്ങളെ ഒക്കെ തകർത്തിടുമ്പോൾ, ഫ്ലൈറ്റുകളൊക്കെ ഉപയോഗിച്ച് പലതും തകർത്തിടുമ്പോൾ ഇവർ വെറുതെ നടക്കുകയാണ്, മിണ്ടാതെ. വിശ്വാസത്തിൻ്റെയോ അവിശ്വാസത്തിൻ്റെയോ ഒരു വാക്കും പറയുന്നില്ല. മിണ്ടാതെ ചുറ്റി നടന്നതിന് ശേഷം 7-ാം ദിവസം അവർ യഹോവയെ സ്തുതിക്കുകയും ആർപ്പിടുകയും ചെയ്തപ്പോൾ ആ കോട്ട ഇടിഞ്ഞു വീഴുകയാണ്. ഹല്ലേലൂയ. ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, ശാസ്ത്രജ്ഞന്മാർക്കും മനുഷ്യർക്കും ചരിത്രകാരന്മാർക്കും ഇതിൽ പലതും പറയുവാൻ കഴിയും. ദൈവത്തിൻ്റെ വഴി അഗോചരം. ദൈവത്തിന് തൻ്റെ മക്കളെ പുതിയൊരു സ്ഥലത്തേക്ക് പ്രവേശിക്കുവാൻ, പുതിയൊരു രാജ്യത്തേക്ക് അതിരുകളെ മാറ്റി പ്രവേശിക്കുവാൻ ദൈവം ഒരു കാര്യം നിങ്ങളോട് പറഞ്ഞാൽ പൊട്ടന്മാരെ പോലെ അല്ലെങ്കിൽ ഒരു ശിശുവിനെ പോലെ വിശ്വസിച്ച് അത് ചെയ്യുക. യോശുവയും കൂട്ടരും അത് ചെയ്തതുപോലെ നിങ്ങൾ ചിലരോടും ചില വാഗ്ദത്തങ്ങളിലേക്ക് പ്രവേശിക്കുവാൻ നിങ്ങൾക്ക് തടസ്സമായി നിൽക്കുന്ന ചില വിഷയങ്ങൾക്ക് മുമ്പിൽ ഉപവസിക്കുവാനോ പ്രാർത്ഥിക്കുവാനോ മറ്റാരോടും പറയാതെ നിങ്ങൾ തന്നെ ആ വിഷയത്തെ വച്ച് പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിൽ സ്തുതിക്കുകയും ആർപ്പിടുകയും ചെയ്യുമ്പോൾ അതിലേക്ക് കടക്കുവാൻ ദൈവം അങ്ങനെ ഒരു വിഷയം അവിടെ ഉണ്ടായിരുന്നതേ ഇല്ല എന്ന് തോന്നുമാറ് അതിലേക്ക് പ്രവേശിക്കുവാൻ, ആ വാഗ്ദത്തത്തിലേക്ക് പ്രവേശിക്കുവാൻ നിങ്ങൾ ചിലരെ ദൈവം സഹായിക്കുമാറാകട്ടെ. ദൈവസന്നിധിയിൽ എനിക്കായി പ്രാർത്ഥിക്കണമേ, കർത്താവെ എന്നെ സഹായിക്കണമേ എന്ന് പറയുമ്പോൾ ചില വിഷയങ്ങൾ വിശ്വാസത്തിൻ്റെ പ്രവർത്തികളായി ചെയ്യുവാൻ നിങ്ങൾക്കും ദൈവത്തിനും മധ്യത്തിൽ ചില ഉടമ്പടികളെടുത്ത് മുമ്പിലേക്ക് പോകുവാൻ, ചില കാര്യങ്ങൾ ചെയ്ത് ആ നന്മ പ്രാപിക്കുവാൻ ദൈവം നിങ്ങളെല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.